ആ, വരൂ വരൂ. മോളെ രജിതേ, ഇതാരാ വന്നേ നോക്കിയേ.
ഏട്ടാ, ഏട്ടനെപ്പോഴാ വന്നേ? ഏട്ടനിരിക്ക, ഞാൻ ചായ എടുക്കാം.
വേണ്ട, നീ ഇവിടെ ഇരിക്കേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സുഖാണോ മാനവ്?
ഓ, കുഴപ്പമില്ല, നല്ല നിലയിൽ പോകുന്നു.
ആ മാനവ്, എപ്പോ എത്തി?
ഹാ,
രജിതേ, ചായ കൊടുത്തില്ലേ?
ആ, നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുക്കാം.
വേണ്ട, എനിക്കിപ്പോ ചായ ഒന്നും വേണ്ട. ഞാൻ ഇവളെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങാനായിട്ട് വന്നതാ. ഈ ഏട്ടന് സന്തോഷമായി മോളെ. നീ സനീഷിന്റെ കൂടെ ജീവിക്കുന്നത് കാണാനാ എനിക്കിഷ്ടം. ദീപുവിനെ നിങ്ങൾക്കാർക്കും അറിയില്ല. മുന്നിൽ ചിരിച്ചും ബഹുമാനം വാരി വിതറിയും അവൻ പെരുമാറുമ്പോ അവൻ്റെ ഉള്ളിൽ മറ്റൊരു ദീപുണ്ട്. അത് നിന്റെ അച്ഛനും ഇതുവരെ മനസ്സിലായിട്ടില്ല. നീ ഇനി സമയം പോലെ നിന്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി സ്വത്തുക്കൾ മുഴുവൻ നിന്റെ പേരിലേക്ക് മാറ്റി എഴുതണം. എനിക്കൊരു തരി സ്വത്തോ പണമോ ഒന്നും വേണ്ട. പക്ഷേ അത് നിനക്ക് കിട്ടണം. അതെൻ്റെയും കൂടി ആവശ്യമാണ്. അതിനെല്ലാം നിന്റെ പേരിലേക്ക് വരണം. ഇല്ലെങ്കിൽ അവൻ നിങ്ങളെ ചതിക്കും. അവനെ നിങ്ങൾക്കറിയില്ല.
ഞാൻ അച്ഛനോട് സംസാരിക്കാം ഏട്ടാ.
വേറെ എന്തുണ്ട് മാനവ് വിശേഷം?
ഓ, പ്രത്യേകിച്ച് ഒരു വിശേഷമില്ലേ. ഇവളെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങ് ഇറങ്ങിയതാ. സനീഷിന് ഓഫീസിൽ പോണ്ടേ?
ഇല്ല, ഇന്ന് ഇവളും ഞാനുമായിട്ട് പുറത്തൊന്ന് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുക. അല്ല മാനവ്, ആ Giri മരിച്ചതായിട്ടൊരു വാർത്ത സ്പ്രെഡ് ചെയ്യുന്നുണ്ടല്ലോ. ബോഡി കിട്ടിയില്ലാന്നോ ആക്സിഡന്റ് ആണോന്നോ മറ്റോ?
ആ, അങ്ങനെ കേട്ടു.
ഈശ്വരാ, ആ പെണ്ണിന്റേത് എന്തൊരു വിധിയാ. ഒരനുഭവയോഗം ഇല്ലാത്ത കുട്ടിയാത്.
ഇട്ടുമൂടാ സ്വത്തുള്ളവനാ Giri. ഇതിപ്പോ കല്യാണം കഴിച്ചതിനൊരു രേഖയില്ല. അവക്കതിന്റെ ഒരു പങ്ക് കിട്ടുകയില്ല. അവക്കിഷ്ടം പോലെ സ്വത്തുള്ളതാ. ഒന്നും വേണ്ടാന്നും പറഞ്ഞ് അത് ഒഴിവാക്കി. ഇപ്പൊ ഗിരിയും പോയി. ഹോ, ഇനി അവളുടെ അവസ്ഥ എന്താവോ എന്തോ.
അതൊക്കെ ഓരോരുത്തർ ജനിക്കുമ്പോൾ തന്നെ വിധിച്ചിട്ടുണ്ടാവും. ഞാൻ ഇറങ്ങുക. മോള് ഞാൻ പറഞ്ഞ സീരിയസ് ആയിട്ട് കാണണം. എത്രയും പെട്ടെന്ന് അച്ഛനോട് പറഞ്ഞ് ചെയ്യിക്കണം. എനിക്കാകെയുള്ളൊരു രക്തബന്ധം നീ മാത്രം. എന്ത് സങ്കടമുണ്ടെങ്കിലും ഏട്ടനോട് പറയണം. ഏട്ടനുണ്ടാവും നിനക്ക്. ഏട്ടൻ ജീവനോടുള്ളപ്പോ ഇനി നീ വിഷമിക്കാൻ ഇടയുണ്ടാവില്ല. ഞാൻ ഇറങ്ങട്ടെ. ശരി ശരി.
ആ ശരി.
എല്ലാവരെയും വിറപ്പിച്ച് നടന്നവനാ. സ്വന്തം പെങ്ങളോടുള്ള അവന്റെ സ്നേഹം കണ്ടോ? ഇങ്ങനെ വേണ സഹോദരങ്ങളായ. ആ, അതാ വേണ്ടത് അല്ലേ മോളെ?
രജിതേ, വേഗം റെഡിയാവ്.
ആ, ദേ വരുന്നു. അമ്മേ, ഞാൻ വേഗം റെഡിയാവട്ടെ.
ആ.
Ainu, മോള് നേരത്തെ എഴുന്നേറ്റായിരുന്നോ? സച്ചു എവിടെ?
അമ്മ കണ്ടില്ലേ, സച്ചു ഉറങ്ങുക.
ആണോ? എന്നാ വാ, സച്ചുനെ നോക്കാം.
അതെ.
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാ സ്ഥിതിക്ക് ഇനിയും ഇവിടെ തന്നെ തുടരാനാണോ നിന്റെ തീരുമാനം?
മനസ്സിലായില്ല.
അതെന്താ മനസ്സിലാവാത്തത്? അച്ഛൻ മലയാളത്തിലല്ലേ പറഞ്ഞത്?
Giri തിരിച്ചു വരാത്ത സ്ഥിതിക്ക് ഇനി നീയും നിന്റെ കുഞ്ഞും ഇവിടെ തന്നെ നിൽക്കാമെന്ന് കരുതണ്ട. അതാ പറഞ്ഞത്.
നിനക്ക് നിലവിൽ ഇവിടെ ഒരു അവകാശവും ഇല്ല. ഈ വീടും സ്വത്തും ഒക്കെ നോക്കി നടത്താനുള്ള അവകാശം അവൻ്റെ അമ്മാവനായ എനിക്കാ. അവൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ നോക്കിക്കോളും. നീയും നിന്റെ മകനും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയി തരണം.
ഗിരിയേട്ടനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹം മടങ്ങി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
എവിടുന്ന് വരാനാ? പോലീസ് പറഞ്ഞത് ആ സ്ഥലത്തേന്ന് ബോഡി കിട്ടാൻ തന്നെ പ്രയാസമാണെന്നാ. ഒരിക്കലും തിരിച്ചു വരാത്ത ഒരാളുടെ പേരും പറഞ്ഞ് ഇവിടെ തന്നെ മഹാറാണിയായിട്ട് ഇനിയും വാഴന്ന് നീ കരുതണ്ട.
അതിസാമർത്ഥ്യം കൊണ്ട് എന്റെ മോൾ അനുഭവിക്കേണ്ടതൊക്കെ പിടിച്ചെടുത്തില്ലേ നീ? ഇനി മതിയാക്കിക്കോ. എത്രയും വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക് നീ.
വെറുതെ വാശി പിടിക്കണ്ട. എടുക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്.
ഞാനിവിടെ ഇറങ്ങില്ല എന്നൊന്നും ഞാൻ വാശി പിടിക്കുന്നില്ല.
ഗിരിയേട്ടനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹം ആദ്യം വരട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കോളാം.
നീ എന്താ ആളെ പൊട്ടനാക്കണോ? നീ ഒരുത്തി എന്നീ കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാ ഈ വീടിന്റെ കഷ്ടകാലം. ശാപം പിടിച്ച നിന്നെ വലതുകാല് വെച്ച് കുടുംബത്തിലേക്ക് കയറ്റിയ പാടെ അമ്മായി മരിച്ചു. ഇപ്പതേ ഗിരിയേട്ടനും. ഇനി ഇവിടെ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്ന് ആരുടെ ആയുസ് എടുക്കാനാ ഉദ്ദേശം?
ഇവിടുത്തെ സ്വത്തും പണവും ഒക്കെ കണ്ട് കണ്ണു മഞ്ഞളിച്ചിരിക്കുമായിരിക്കും. പക്ഷെ ഒന്ന് നീ ഓർത്തോ, ഇനി ഇതല്ലേ എന്ത് വേണോന്ന് തീരുമാനിക്കാൻ ബാക്കിയുള്ളത് ഞങ്ങളൊക്കെയാ. അതിനുവേണ്ടി ആരും മഞ്ഞു കൊള്ളണ്ട. എത്രയും പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്.
അമ്മ ആരും ഒന്നും പറയണ്ട. വേണമെങ്കിൽ നിങ്ങളൊക്കെ പോയിക്കോ. അമ്മ സച്ചൂട്ടനും എങ്ങോട്ടും പോവില്ല.
ആരെ കണ്ടിട്ടാ ഇതിന്റെയൊക്കെ തിളപ്പ്? അമ്മയും മോളും കളിച്ച് കളിച്ച് സ്വന്തം തന്തേ വരെ കൊലയ്ക്ക് കൊടുത്തു.
ഞാൻ എന്റെ തീരുമാനം പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ സ്വത്തോ പണോ ഒന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ഗിരിസാർ തിരിച്ചു വരട്ടെ, വന്നു കഴിഞ്ഞാ ഞാൻ പൊക്കോളാം. വാ മോളെ.
എന്നെ മനസ്സിലായോ?
എന്താ അങ്ങനെ ഒരു ചോദ്യം? മനസ്സിലാവാതെ പിന്നെ അങ്ങനെയൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ആരെ കാണാനാ?
വസുധയെ കാണാൻ വേണ്ടി തന്നെയാ.
എന്താ കാര്യം?
അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഗിരിസാറ് തിരിച്ചു വരും എന്ന് കരുതുന്നുണ്ടോ?
വരും, വരാതെ എവിടെ പോവാനാ?
ആ വീട്ടിലെങ്ങനെ?
മറ്റു വഴികളൊന്നും എന്റെ മുന്നിൽ തൽക്കാലമില്ല.
അവരെ ഒന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അവർ ചതിക്കും. ഞാനിപ്പോ പറയാൻ പോകുന്നത് ആത്മാർത്ഥമായിട്ടാ. ആ വീട്ടിലുള്ളവര് അപകടകാരികളാ. അവർക്ക് പണവും സ്വത്തും മാത്രമാണ് വേണ്ടത്.
അതെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന എന്റെ മോളെ അവർ തന്നുവിടില്ല. ഞാനും കൂടെ ഇല്ലെങ്കിൽ അവള് തളർന്നു പോവും.
അവള് അവരുടെ കുട്ടിയല്ലേ?
അങ്ങനെയൊരു പരിഗണന ആ കുഞ്ഞിന് ഇന്നേ വരെ അവർ കൊടുത്തിട്ടില്ല. ഞാനില്ലെങ്കിലുള്ള അവളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അമ്മയും കിരിയേട്ടനും ഒരുമിച്ചാ ഇല്ലാതായിരിക്കുന്നെ.
എങ്കിൽ ഞാൻ പൊക്കോട്ടെ. എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഗിരിയേട്ടനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം.
ഞാനത് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷ കുറവാണെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ, ഉപേക്ഷ വിചാരിക്കണ്ട.
സർ
ആ,
വാ.
കേസിന്റെ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് പറഞ്ഞു തന്നില്ലേ? ആക്സിഡന്റ് നടന്ന സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. പുഴയുടെ താഴെ ചെങ്കുത്തായ താഴ്ചയാണ്. പോലീസ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ബോഡി എവിടെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. താഴെയുള്ളൊരു ഭാഗം മൊത്തം കാടാ. ഒരുപക്ഷെ ബോഡി ആ ഭാഗത്തേക്കാണ് ഒഴുകിപ്പോയതെങ്കിൽ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല.
എന്റെ ദൈവം,
ആ ഭാഗത്ത് വന്യമൃഗങ്ങൾ ഏറെയുണ്ട്. ആക്സിഡന്റിന്റെ ഒരു രീതി വെച്ച് ബോഡി ആ ഭാഗത്തേക്ക് തെറിച്ചു വീഴാനാണ് സാധ്യത. ഇനി എന്ത് വേണമെന്ന് നിങ്ങളാ തീരുമാനിക്കേണ്ടത്. തുടരന്വേഷണം വേണമെന്നോ അതല്ല വീണ്ടും അന്വേഷണം തുടരണമെന്ന് തന്നെയാണെങ്കിലും അവകാശികളാ പറയേണ്ടത്.
അത് തന്നെ സാർ ഞങ്ങളും പറയുന്നേ. ഇത്രയും ദിവസമായിട്ടും നമുക്കൊന്നും കണ്ടെത്താനാവാത്ത സ്ഥിതിക്ക് ഇതിങ്ങനെ തുടർന്നു പോകുന്നതിൽ അർത്ഥമില്ലാന്ന് തോന്നുന്നു.
അവന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ഞങ്ങൾക്കൊന്നും ബാക്കി കിട്ടിയില്ലല്ലോ.
കോൺസ്റ്റബിൾ,
സർ. Okay sir.
അതിങ്ങോട്ടോ.
Sir.
ഗിരിയുടെ കാറിൽ നിന്ന് കിട്ടിയ വസ്തുക്കളായതല്ല.
എന്നാലും എന്റെ കുഞ്ഞെ, ഞങ്ങൾ ഇത്രയ്ക്കും പാവികളായി പോയല്ലോ.
നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അറിയിക്കുക. ഇനി തുടരന്വേഷണം വേണോ വേണ്ടയോ എന്ന് അവരുടെ അവകാശികൾ രേഖാമൂലം എഴുതി തന്നാൽ മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ.
അവിടെ പല ആക്സിഡന്റുകളും നടന്ന സ്ഥലമാണ്. പലതും ബോഡി കിട്ടിയിട്ടുമില്ല. അതുകൊണ്ടാ ബാക്കി അവകാശികൾ തീരുമാനിക്കണമെന്ന് പറയുന്നത്.
തിരച്ചിൽ അവസാനിപ്പിക്കാം സാർ. ഓടി കിട്ടുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. അതിനെന്താ വേണ്ടതെന്ന് സാറ് പറഞ്ഞാൽ മതി, ഞങ്ങളത് ചെയ്തോളാം.
ഗിരിക്ക് ഭാര്യയും മക്കളുമില്ലേ? കുട്ടികൾ മൈനറായതുകൊണ്ട് ഭാര്യയാണ് തീരുമാനിക്കേണ്ടത്.
അതവന്റെ ഭാര്യയൊന്നും അല്ല സാറേ.
അതുപിന്നെ സാർ, വസുധ ഗിരിയുടെ ഭാര്യയല്ല, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയുമല്ല. വസുധയുടെ ആദ്യത്തെ വിവാഹം നിയമപരമായി ഒഴിവാക്കിയിട്ടില്ല. അവർക്ക് പരസ്പരം ഇഷ്ടമായിരുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു എന്നേ ഉള്ളൂ. അവർ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ല.
ഓ, അങ്ങനെയാണെങ്കിൽ ഗിരിയുടെ ഫാമിലി മെമ്പർമാർ തന്നെയായിരിക്കും അവകാശികൾ.
അത് ഞങ്ങളാണ് സാർ. അവന് വേറെ ആരുമില്ല. അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മ മരിച്ചിട്ട് അധികം കാലമായില്ല. പിന്നെ അവനും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ട് കൊടുക്കുക. ബാക്കി പ്രൊസീജിയർ ഞങ്ങൾ നോക്കിക്കൊള്ളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ശരി സാർ, ഓക്കെ സാർ. അല്ലെങ്കിൽ തന്നെ നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്ന എന്താ അവകാശത്തില്? ഭാര്യയാണെന്നൊരു നാടകം കളിച്ച് കയറി വന്നു. ആ ഞങ്ങൾ വിശ്വസിച്ചു എന്നാണ് നീ കരുതുന്നത്?
അതവരുടെ നാടകം മാത്രമാണെന്ന് ആർക്കാ അറിയാത്തത്? അതെനിക്ക് മുൻപേ മനസ്സിലായതാ. അല്ലെങ്കിൽ തന്നെ അവൻ ഇല്ലാതായിട്ടും എന്ത് ഭാര്യയുടെ അവകാശമാ? എന്തായാലും അവൻ മരിച്ചു. ഇനിയിപ്പൊ നീയും ചെറുക്കനും കൂടെ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട കാര്യം എന്താ?
എന്റെ ചെറുക്കനോ പോയി. അവൻ ബാക്കി വെച്ചൊക്കെ നോക്കിയെടുത്തിന്റെ കടമ എനിക്ക്. അതെങ്കിലും എനിക്ക് നന്നായി ചെയ്യണം.
അതിന് ഞാൻ എന്ത് ചെയ്തു?
നീ എന്ത് ചെയ്തെന്നോ? നീ ഒരു ശാപം പിടിച്ച ജന്മമാ. എവിടെ ചെന്നാലും അവിടെ മുടിയും. സ്വന്തം വീട്ടിലെ സകലതും നശിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ കയറിപ്പറ്റി കുറച്ച് ദിവസങ്ങളിലുള്ളിൽ തന്നെ ചേട്ടത്തിയും പോയി മകനും പോയി.
വല്ലാത്തൊരു ജന്മം തന്നെ. എന്നിട്ട് വല്ല കൂശലുണ്ടോ നോക്കിക്കേ.
സൂക്ഷിച്ച് സംസാരിക്കണം. അനാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടോണ്ട് നിൽക്കുന്ന കരുതണ്ട.
ഇനിയിപ്പോ ആവശ്യമോ അനാവശ്യമോ ഒന്നും പറയാൻ നിൽക്കണ്ട. നീ നിന്റെ വഴിക്ക് പോവാൻ നോക്ക്. അതല്ല, ഭാര്യയുടെ എന്തെങ്കിലും അവകാശം വേണമെന്ന് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ദേ അതിവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങാൻ നോക്ക്.
എനിക്കൊരു അവകാശവും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇറങ്ങാൻ പോവാ. എനിക്കെന്റെ മക്കൾ മാത്രം മതി.
മക്കളോ? നിനക്കെവിടെ മക്കള്? നിനക്കൊരു മകനാ ഉള്ളത്. അവനെ നിനക്ക് കൊണ്ടുപോവാം.
വാ അമ്മേ, നമുക്ക് പോവാ.
എങ്ങോട്ട് പോവാൻ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിക്കണേ ഇവിടെ.
വിട എന്നെ, വിട.
വരാൻ.
കൊച്ചിനെ വിടറി, വിടാനാ പറഞ്ഞ നിന്റെ അടുത്ത്.
കൊച്ചു ഞങ്ങളുടേതാ.
വിട് വിട് വിടണി
വിടാൻ
അങ്ങോട്ട്
വിടാൻ.
മാറി നിക്കങ്ങോട്ട്.
ഇറങ്ങി വാടി, ഇറങ്ങ അങ്ങോട്ട്.
മാറങ്ങോട്ട്.
എന്റെ മോളെ ഒന്നും ചെയ്യരുത്.
നിന്റെ മോളോ? നിന്റെ മോളൊക്കെ ചത്തുപോയില്ലേ? എന്റെ മകളുടെ കുഞ്ഞിങ്ങനെ നിന്റേതാവും. ഇറങ്ങി പോവാൻ നോക്ക് പെണ്ണെ, പോ.
ഈ കൊച്ച്
വാടി ഇങ്ങോട്ട്, മാറ്,
ഇങ്ങോട്ട് വാടി, വിടറി, മാറങ്ങോട്ട്,
വരാനാ പറഞ്ഞു.
പോവാൻ പോടി,
ഇറങ്ങി പോടി, പോവാൻ.
ഇറങ്ങി പോകാൻ.
ഇറങ്ങി പോവാൻ.
അമ്മേനെ കൊണ്ടുപോവാ അമ്മ, വീട്ട്
വാ ഇവിടെ.
നിങ്ങളങ്ങ് വിട്ടുകൊടുക്കും മനുഷ്യ, അവള് പോട്ടെ. ഇനിയും പുറകെ പോയി വിളിച്ച് ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരണോ? അത് റോഡിൽ കടന്ന് കരഞ്ഞാലേ അപ്പുറത്തെ വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കും. ആകെ ബഹളമായ പോലീസിനെ വിളിക്കും. പോലീസ് വന്നാ പിന്നെ പറയണ്ടല്ലോ. അവള് ഗിരിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞാ പിന്നെ സകലതും അവള് കൊണ്ടുപോകും. കല്യാണം കഴിഞ്ഞതിന്റെ കടലാസ് വല്ലതും ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
ശരിയാ അച്ഛാ, അടിച്ചിറക്കി വിട്ട സ്ഥിതിക്ക് അവൾ എന്തായാലും തിരിച്ചു വരില്ല. ആ പെണ്ണിനെ തന്നുവിടില്ല. പിന്നെന്താ പേടിക്കാൻ? ആരെങ്കിലും ചോദിച്ചാ അവള് കൊണ്ടുപോയെന്ന് പറയാലോ.
കേറിക്കോ, പേടിക്കണ്ട. വേറെ വണ്ടി ഒന്നും ഇവിടെ ഒന്നും കിട്ടില്ല. തൽക്കാലം നിങ്ങൾ കേറിക്കേ, പേടിക്കാതെ കേറിക്കോ. അവർ പുറകെ തന്നെ കാണാൻ ചാൻസ് ഉണ്ട്. കേറിക്കോ.
വാ മക്കളെ.
കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടു പാടാൻ താലോലമാടാനെന്നും നിന്നമ്മരികെ. കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ.
മനസ്സ് നനയിപ്പിച്ച കാഴ്ചകളുടെ വസന്തോത്സവവുമായി വസുധയുടെ ജീവിതത്തിലെ ഒരു അധ്യായം താൽക്കാലികമായി ഇവിടെ തീരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, വിധി അവൾക്ക് കാത്തുവെച്ചത് മറ്റെന്തോ ആണെന്ന്. കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം.